റഫീഖേ, റഫീഖേ, എത്ര സമയായി, എണീറ്റില്ല ഇതുവരെ നീ? എടാ റഫീഖേ. റബ്ബേ, ഇവനത് എന്ത് പറ്റി? എത്ര വിളിച്ചിട്ടും ശബ്ദമൊന്നും കേൾക്കുന്നില്ലല്ലോ. റഫീഖേ, ഡാ റഫീഖേ. ആ, എനിക്കറിയാം, ചിലപ്പോ എന്നോടുള്ള ദേഷ്യം കൊണ്ട് മിണ്ടാതെ കിടക്കുന്നതാവും. ഞാൻ ഇന്നലെ ഷെമിയെ നിക്കാഹ് കഴിക്കാൻ പറഞ്ഞത് നിനക്കിഷ്ടപ്പെട്ടില്ലല്ലോ. അവിടെ കിടക്ക്, നിന്റെ വാശി എവിടെ വരെ പോകുമെന്ന് ഞാനും നോക്കട്ടെ. അല്ല പിന്നെ എന്നോടാ നിന്റെ കളി. ഞാൻ എന്തെങ്കിലും തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അത് നടത്തിയിരിക്കും, അത് ഉറപ്പാ. ഇത് നിന്റെ ഉമ്മയെ പറയുന്നത്. ഈ വാശികളൊന്നും എൻ്റെ അടുത്ത് വില പോയില്ല മോനെ. അതും പറഞ്ഞുകൊണ്ട് ഉമ്മ തിരിഞ്ഞു നടന്നു അടുക്കളയിലേക്ക്. ഈ സമയത്ത് മാഹിറയുടെ വീട്ടിൽ. മാഹിറ, എനിക്കൊട്ടും വയ്യ, ഞാനിവിടെ കാണുന്ന കസേരയിൽ ഇരിക്കാം, ഈ ലിസ്റ്റ് എടുത്തിട്ട് വേഗം വാ. മാഹിറ ഉമ്മയെ ഡോക്ടറെ കാണിക്കാൻ ലിസ്റ്റ് എടുക്കാൻ വരി നിൽക്കുന്നതിനിടയിലാണ് മോനുമായി ഓടി വരുന്ന റഫീഖിനെ കണ്ടത്. റബ്ബേ, എൻ്റെ കുഞ്ഞിനെന്താ? അടുത്തേക്ക് ഓടിച്ചെന്നാൽ ആളുകൾ കേൾക്കും വിധം എന്നെ നാറ്റിച്ചാൽ ഞാനത് കേൾക്കണ്ടേ? അവള് സമാധാനമില്ലാതെ അവരെ തന്നെ നോക്കി നിന്നു. ഉമ്മാനെ കാണിക്കാൻ എടുത്ത ലിസ്റ്റും കയ്യിൽ പിടിച്ചോണ്ട്, മാഹിറ മോളെ, ലിസ്റ്റ് കിട്ടിയില്ലേ? എനിക്ക് തീരെ വയ്യ. ഉമ്മ അവളെ വിളിച്ചപ്പോഴാണ് അങ്ങനെ ഒരാളുമായിട്ടാണല്ലോ അവൾ വന്നതെന്ന് ഓർമ്മ വന്നത്. മോനെ കണ്ടതോടെ അവളെല്ലാം മറന്നിരുന്നു. വേഗം ചെന്ന് ഉമ്മയെ ഡോക്ടറെ കാണിച്ച് ഉമ്മാക്കുള്ള മരുന്ന് വാങ്ങി ഒരു ഭാഗത്തായി ഉമ്മയെ കൊണ്ടുപോയിരുത്തി. ഉമ്മയോട് വിവരം പറഞ്ഞുകൊണ്ട് അവള് അവരുടെ അടുത്തേക്ക് നടന്നു. ഇവിടെ ഒന്നും കാണാനില്ലല്ലോ റബ്ബേ. അവർ രണ്ടുപേരെയും അവൾ അന്വേഷിച്ച് നടക്കുന്നതിനിടയിലാണ് കുട്ടികളുടെ വാർഡിൽ നിന്നുള്ള ഒരു കുഞ്ഞിൻ്റെ കരച്ചിൽ നിർത്താതെ കേൾക്കുന്നത് അവളുടെ ശ്രദ്ധയിൽപ്പെട്ടത്. അവൾ ആ ഭാഗത്തേക്ക് ഓടിച്ചെന്നു. അറിയാത്ത ആരുടെ കയ്യിൽ കിടന്ന് തൻ്റെ കുഞ്ഞ് പേടിച്ച് നിലവിളിക്കുന്നു. അവൾ അങ്ങോട്ടേക്കായി ഓടിച്ചെന്നു. ഇവൻ്റെ ഉപ്പ എവിടെ? അതിൻ്റെ കൂടെ ആരും വന്നിട്ടില്ല. കുഞ്ഞിനെ ഞങ്ങളെ കയ്യിൽ ഏൽപ്പിച്ചിട്ട് അതിന് മരുന്ന് വാങ്ങാൻ പോയേക്കുവാ, അവിടെയുള്ള ഒരു സിസ്റ്റർ പറഞ്ഞു. നിങ്ങളാരാ? കുറച്ച് സമയം എന്ത് പറയണമെന്നറിയാതെ അവൾ പകച്ചു. ഞാൻ ഞാൻ അവരുടെ തൊട്ടടുത്ത വീട്ടിലെയാ. മോൻ്റെ കരച്ചിൽ കേട്ടപ്പോ വന്ന് നോക്കിയതാ. ഇങ്ങ് തന്നെ, ഞാൻ എടുക്കാം അവനെ. അവൾ അവരുടെ കയ്യിൽ നിന്നും കുഞ്ഞിനെ വാങ്ങിയെടുത്തു.
കരഞ്ഞു തളർന്ന കുഞ്ഞിൻ്റെ രണ്ട് കവിളിലുമായി മാറി മാറി അവൾ ചുംബിച്ചു. റബ്ബേ, നല്ലോണം പനിക്കുന്നുണ്ടല്ലോ എൻ്റെ കൊച്ചിന്. ഇക്ക അവനെ കൊണ്ട് പോയാൽ ശരിയാകുമോ? ഇക്കാനെ കൊണ്ട് അവനെ നോക്കാൻ കഴിയുമോ? അവൾ കൊച്ചിനെ മടിയിൽ വെച്ചുകൊണ്ട് അവിടുത്തെ ബെഡിലേക്കിരുന്നു. അവളൊന്ന് ചെറുതായി തോളിലിട്ട് കുലുക്കിയപ്പോൾ അവൻ ഉറങ്ങിപ്പോയി. കുഞ്ഞിന് അത്രയും ക്ഷീണമുണ്ടായിരുന്നു. അപ്പോഴും പൊള്ളുന്ന പനിയായിരുന്നു. അവൾ മോൻ്റെ മുഖവും തലയിലൂടെയുമെല്ലാം പതിയെ തലോടിക്കൊണ്ടിരുന്നു. കുട്ടിയുടെ മെഡിസിൻ വാങ്ങിക്കൊണ്ട് വരുമ്പോഴാണ് റഫീഖ് ആ കാഴ്ച കണ്ടത്. മാഹിറ കുഞ്ഞിനെ എടുത്ത് മടിയിൽ വെച്ച് താലോലിച്ചു കൊണ്ടിരിക്കുന്നു. അവളെ കണ്ടതും അവനൊന്ന് ഞെട്ടി. ഇവളെന്താ ഇവിടെ? ഞങ്ങൾ ഇവിടെയുള്ള കാര്യം അവൾ എങ്ങനെ അറിഞ്ഞു? അവൾ മോനെ കൊഞ്ചിപ്പിക്കുന്നതും മോനെ കൊച്ചു വർത്തമാനങ്ങൾ പറഞ്ഞ് തലോടുന്നതും അവൻ നീരസത്തോടെ നോക്കി നിന്നു. മാഹിറ മോനെ നോക്കി പുഞ്ചിരിക്കുന്നുണ്ടെങ്കിലും അവളുടെ മുഖത്തും കണ്ണുകളിലും ഉള്ളിൽ കിടന്ന് എന്തോ എരിയുന്നത് പോലെ നേലിച്ചു കാണുമായിരുന്നു. അവളുടെ മുഖത്ത് അത് പ്രകടമായിരുന്നു. എന്തായാലും അവളുടെ മുന്നിൽ ചെന്ന് ഇപ്പൊ ചാടണ്ട. എന്തൊക്കെ പറഞ്ഞാലും അവനിപ്പോൾ ആഗ്രഹിക്കുന്ന ഒന്നാണ് അവൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. അവൻ്റെ ഉമ്മയുടെ ലാളനയും കരുതലും. അവൻ്റെ ഉമ്മയെപ്പോലെ അത് മറ്റാർക്കും കൊടുക്കാൻ പറ്റില്ലല്ലോ. ഞാൻ ആ പരീക്ഷണത്തിൽ തോറ്റുപോയവനാണ്. മാഹിറ കുഞ്ഞിനെ തോളിലിട്ട് തട്ടിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഒരു സ്ത്രീ അങ്ങോട്ട് വന്ന് മാഹിറയോട് പറഞ്ഞത്, നിങ്ങളുടെ ഉമ്മയല്ലേ അപ്പുറത്തിരിക്കുന്നത്? അതെ. എന്തേ? അത് തല കറങ്ങി നിലത്ത് വീണു. ഇപ്പൊ ആരൊക്കെ താങ്ങി പിടിച്ചുകൊണ്ട് അപ്പുറത്തെ വാർഡിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. ആണോ? അവൾ മോനെയും കൊണ്ട് അവർ ചൂണ്ടിയ ഭാഗത്തേക്കോടി. സിസ്റ്റർ, ഉമ്മ, ഉമ്മാക്ക് എന്ത് പറ്റി? നിങ്ങളൊരു മകളാണോ? പനിച്ചു വിറച്ചിരിക്കുന്ന ഉമ്മയെ തനിച്ചാക്കി നിങ്ങൾ എവിടെ പോയതാ? അത് പിന്നെ മോനെ കാണിക്കാൻ. ഉം വീഴ്ചയില് നെറ്റിയിൽ ചെറിയ മുറിവുണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല. ഇനി അവിടേക്കും ഇവിടേക്കും പോവാതെ ഉമ്മാനെ ശ്രദ്ധിക്ക്. അവള് മൂളിക്കൊണ്ട് തലയാട്ടി. ഉമ്മ, ഇപ്പൊ എങ്ങനെയുണ്ട്? കുറവുണ്ടോ തലകറക്കം? അതെ എന്ന് ഉമ്മ പതിയെ തലയനക്കി. ഇക്ക ഇക്ക കുഞ്ഞിനെ തിരയുമോ? അവിടെ ഉണ്ടായിരുന്ന സ്ത്രീയെ വഴക്ക് പറയുമോ? ഉമ്മാൻ ഒറ്റയ്ക്ക് വിട്ടിട്ട് അങ്ങോട്ട് പോവാനും വയ്യ. അവളാകെ വിഷമത്തിലായി. കുറച്ചു കഴിഞ്ഞ് റഫീഖ് കുട്ടികളുടെ വാർഡിൽ ചെന്ന് നോക്കിയപ്പോൾ മാഹിറയും കുഞ്ഞിനെയും കാണാതെ അവനാകെ പരിഭ്രമിച്ചു. എൻ്റെ കുഞ്ഞിനെയും കൊണ്ട് അവൾ പോയോ? ആരോടാ ഒന്ന് ചോദിക്കാ? സിസ്റ്ററെ, ഇവിടെ ഉണ്ടായിരുന്ന ഇത്ത എവിടെ? എൻ്റെ മോനെയും കൊണ്ടവർ എവിടെയൊക്കെ പോയത്? നിങ്ങൾ പറഞ്ഞത് കൊണ്ടല്ലേ ഞാൻ അവനെ ഇവിടെ ഏൽപ്പിച്ചിട്ട് പോയത്. നിങ്ങളെ മോനെ അപ്പുറത്തുണ്ട്, നിങ്ങളുടെ തൊട്ടടുത്ത വീട്ടിലെ ഇത്തയുടെ കൈകളിൽ. എത്ര നേരമായി നിങ്ങൾ കുഞ്ഞിനുള്ള മെഡിസിൻ വാങ്ങാൻ പോയിട്ട് ഇപ്പോഴാണോ വരുന്നത്? മോൻ്റെ കാര്യത്തിൽ നല്ല ശ്രദ്ധയാണല്ലോ നിങ്ങൾക്ക്.
തൊട്ടടുത്ത വീട്ടിലെയോ? അതാരാ? മാഹിറ ഇനി അവരോട് അങ്ങനെയാണോ പറഞ്ഞത്? അവൻ സ്വയം പറഞ്ഞു. അവർ ഏത് വാർഡിലാണെന്നും അത് ഏത് ഭാഗത്താണെന്നും അവർ പറഞ്ഞു കൊടുത്തത് പ്രകാരം റഫീഖ് അവിടേക്ക് ചെന്നു. ഉമ്മയെ പരിചരിച്ചു കൊണ്ടിരിക്കുന്ന മാഹിറയും അപ്പുറത്തെ ബെഡിൽ തളർന്നു കിടന്നുറങ്ങുന്ന മോനെയും കണ്ടപ്പോൾ റഫീഖ് ഒന്ന് പരുങ്ങിക്കൊണ്ട് അവിടേക്ക് ചെന്നു. മെല്ലെ തൊണ്ട അനക്കിക്കൊണ്ട് അവരെ നോക്കി. ഞാൻ എൻ്റെ മോനെ കൊണ്ടുപോവാ എന്ന് പറഞ്ഞുകൊണ്ട് അവൻ കുഞ്ഞിനെ എടുക്കാൻ ശ്രമിച്ചു. ഇക്ക, രണ്ട് ദിവസം മോൻ എൻ്റെ കൂടെ നിന്നോട്ടെ, പനി മാറോളം. ഇങ്ങനെ അവനെ കൊണ്ടുപോയാൽ എനിക്കെന്ത് സമാധാനം കിട്ടുക? റഫീഖ് ഒന്നും മിണ്ടാതെ ദൃഷ്ടികൾ താഴ്ത്തി കുഞ്ഞിനെ എടുത്ത് തോളിലിട്ട് പുറത്തേക്ക് ഇറങ്ങി നടന്നു. ഒന്നുമേ പറയാനാവാതെ ഉള്ളിലൊഴുകുന്ന ചൂടുമായി മാഹിറ മിഴികൾ നിറച്ചുകൊണ്ട് നോക്കി നിന്നു. അവർ അവിടെ നിന്നും നടന്നു നീങ്ങിയപ്പോൾ ഒലിച്ചിറങ്ങുന്ന കണ്ണുനീരുമായി ഉമ്മയുടെ അടുത്ത് തളർന്നിരുന്നു അവൾ. ആയുസ് വേഗം അങ്ങ് തീർന്നു പോയിരുന്നെങ്കിൽ എന്നവൾ ആശിച്ചു പോയി. ഈ സമയത്ത് ഫാസിലിൻ്റെ വീട്ടിൽ, ഫാസിലെ, എടാ ഈ ഇതുവരെ റെഡിയായില്ലേ? ദാ വരുന്നു. ഫൈസലെ, അവനെ ഇഷ്ടമില്ലാതെയാണ് കൂട്ടിക്കൊണ്ട് പോകുന്നത്. പെണ്ണ് കാണാനാണെന്ന് ഞാൻ അവനോട് പറഞ്ഞിട്ടില്ല. വേണ്ട, പറയണ്ട, എല്ലാം അവിടെ എത്തുന്നതിന് മുമ്പ് അറിഞ്ഞാൽ മതി. അതെ. അപ്പോഴേക്കും ഫാസിൽ ഒരുങ്ങി കാറിൽ കയറി. എവിടേക്കാ പെട്ടെന്ന് മുന്നറിയിപ്പില്ലാത്ത ഒരു യാത്ര? എവിടേക്കില്ല, എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിലേക്കാണ്. അവിടെ ചെറിയൊരു പരിപാടിയുണ്ട്, അതിലേക്ക് നമ്മളെ ക്ഷണിച്ചിട്ടുണ്ട്. അയ്യേ, അതിന് നിങ്ങൾക്ക് പോയാ പോരെ? ഞാൻ എന്തിനാ വെറുതെ അവിടെ പോയി പോസ്റ്ററായി നിൽക്കാൻ? പോസ്റ്ററൊന്നും ആവില്ല, നമ്മളൊക്കെ ഇല്ല അവിടെ. ഉം, എവിടെയാ സ്ഥലം? പുഴക്കാട്ടിരങ്ങാടിൽ തന്നെയാ. എന്തായാലും നിങ്ങൾക്ക് നമ്മളെ ഒഴിവാക്കായിരുന്നു. എടാ ഫാസിലെ, ഒരു കാര്യം പറഞ്ഞാ ഈ ചൂടാവുമോ? എന്താ ഉമ്മ, നമ്മൾ പോകുന്നത് ഇവന്റെ ഫ്രണ്ടിന്റെ വീട്ടിലേക്കല്ല. പിന്നെ നമ്മുടെ അടുത്ത വീട്ടിലെ ബഷീർക്കയില്ലേ, അവരുടെ പെങ്ങളുടെ വീട്ടിലേക്കാ. അതെന്തിനാ നമ്മൾ എല്ലാവരും കൂടി അങ്ങോട്ട് പോകുന്നത്? അവിടെ എന്താ പെണ്ണ് കാണൽ മറ്റോ ആണോ? അതെ, ബീഫാമിന് പഠിക്കാത്രേ അവരുടെ മോള്. നിനക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമുക്ക് നോക്കാം. അവർക്ക് മൂന്ന് മക്കളാ, രണ്ടാണും ഒരു പെണ്ണും. മൂത്തത് ആൺകുട്ടിയാ, രണ്ടാമത്തത് ഇവള്, പിന്നെ ചെറുത് ഒരു ആൺകുട്ടി. ഓഹോ, എനിക്ക് അപ്പോഴേ ഡൗട്ട് അടിച്ചതാ. ആ, നിങ്ങളുടെ ആഗ്രഹമല്ലേ, പോയി കണ്ടു നോക്കാം.
ഓ, സമാധാനം, നിന്റെ വായിൽ നിന്ന് അങ്ങനെ ഒന്ന് കേട്ടല്ലോ, ഉമ്മ പറഞ്ഞു. ഉം, അവനൊന്ന് മോളി. ഞാൻ കാരണം ഇനി നിങ്ങൾ നിരാശരാവണ്ട. അവൻ്റെ മറുപടിയിൽ എല്ലാവരുടെ മുഖത്തും സന്തോഷം വിരിഞ്ഞു. അവർ തമാശകളും ചിരികളുമായി യാത്ര തുടർന്നു. ഈ സമയത്ത് റഫീഖിൻ്റെ വീട്ടിൽ, എത്ര നേരായി റഫീഖെ ഈ കുഞ്ഞുമായി പോയിട്ട്, ഈ എന്താ ഫോൺ എടുക്കാത്തെ? എത്ര വിളിച്ച് ഞാൻ. അവൻ വന്ന് കയറിയതും ഉമ്മ പരാതികളുടെ കെട്ടയച്ചു. എൻ്റെ ഉമ്മ ഹോസ്പിറ്റലിലേക്കല്ലേ പോയത്? അവിടെ നമ്മുടെ സൗകര്യത്തിനനുസരിച്ച് പോയി വരാൻ പറ്റില്ലല്ലോ. മോൻ എങ്ങ് തായോ, ഞാൻ കൊണ്ടുപോയി കിടത്താം. വേണ്ട ഉമ്മ, അവൻ നല്ല ഉറക്കാണ്, കൈമാറി അവനെ ഉണർത്തണ്ട, ഞാൻ തന്നെ കൊണ്ടുപോയി കിടത്താം. മോനെ ബെഡിൽ കിടത്തി റഫീഖ് കുളിക്കാനായി ബാത്റൂമിലേക്ക് കടന്നു. എടി എടി ഷെമി, ഇവിടെ വായോ, ഞാൻ അവനക്ക് എന്തേലും ഉണ്ടാക്കട്ടെ. രാവിലെ ഒന്നും കഴിക്കാതെ ഓടിയതാ എന്നോടുള്ള ദേഷ്യം തീർക്കാൻ. അതെന്തേ മൂത്തമ്മ, നിങ്ങൾ രണ്ടുപേരും കൂടെ പിണങ്ങിയോ? അവന് രാവിലെ എത്ര വിളിച്ചിട്ടും എഴുന്നേറ്റില്ല. ഞാൻ കരുതി എന്നോടുള്ള വാശി തീർക്കാൻ കിടക്കുകയാണെന്ന്. അപ്പൊ എൻ്റെ വായിൽ വന്നൊക്കെ വിളിച്ചു പറഞ്ഞു. പിന്നെയാണ് അവൻ പറയുന്നത് കുഞ്ഞിന് രാത്രി നല്ല പനിയായിരുന്നെന്നും നേരെ പുലരുവോളം അവൻ ഉറങ്ങിയിട്ടില്ല എന്നും പിന്നെ മോൻ ഉറങ്ങിയപ്പോഴാണ് അവനും കിടക്കുന്നതെന്നൊക്കെ. അല്ലേലും മൂത്തമ്മക്ക് കാര്യം അറിയാതെ റഫീഖിനോട് ദേഷ്യപ്പെടൽ കുറച്ച് കൂടുതലാ. ഇനി അതിനൊന്നും പറ്റില്ല, പറഞ്ഞേക്കാം. അമ്പടി, ഈ ആള് കൊള്ളാലോ. ചെല്ല്, അവൻ കുളി കഴിഞ്ഞു വരുമ്പോ നിന്നെ കാണട്ടെ. അവന്റെ റൂമിൽ ചെന്നിരുന്ന് വല്ല ബുക്കും മറ്റെടുത്ത് വായിച്ചിരിക്ക്. മൂത്തമ്മയുടെ ഉപദേശപ്രകാരം അവൾ അവന്റെ ബെഡിൽ കുഞ്ഞിനരികിലായി ചെന്നിരുന്നു. റഫീഖ് കുളി കഴിഞ്ഞിറങ്ങിയതും അവൻ്റെ മകൻ്റെ അടുത്തായി ഇരിക്കുന്ന ഷെമിയെ കണ്ടതും അവനൊന്ന് അലറി. ഡീ എണീക്കടി അവിടെ നിന്ന്. എൻ്റെ അനുവാദമില്ലാതെ എൻ്റെ ബെഡ്റൂമിൽ കയറാൻ തന്നോട് ആരടി പറഞ്ഞത്? ഇക്ക, ദേ ഞാൻ വല്ലതൊക്കെ പറഞ്ഞു പോകും. പിന്നെ എന്നെ കല്യാണം കഴിക്കാൻ പോകുന്ന ചെറുക്കൻ്റെ റൂമിൽ കയറിയിരിക്കാൻ എനിക്ക് ആരുടെയും സമ്മതമൊന്നും വേണ്ട എന്ന് അവനക്ക് മറുപടി കൊടുത്തതിന് ശേഷം റഫീഖിനെ ചുമ്മാ ദേഷ്യം പിടിപ്പിക്കാനായി അവൾ ബെഡിൽ നിന്നും എഴുന്നേറ്റ് ഡോറിനരിയിലേക്ക് നടന്നു. അവനെ നോക്കി ഒന്ന് കണ്ണിറുക്കി കാണിച്ചുകൊണ്ട് കതക് വലിച്ചടച്ചു. എന്നിട്ട് മുഖത്ത് പുഞ്ചിരി വരുത്തി ഡോറ് ലോക്കിട്ടു. അവളുടെ പ്രവൃത്തികൾ ഇഷ്ടപ്പെടാതെ അവൾ അടിക്കാൻ എന്നോണം റഫീഖ് അവളുടെ അടുത്തേക്ക് പാഞ്ഞെടുത്തു. കഥയുടെ ബാക്കി ഭാഗം അടുത്ത ദിവസങ്ങളിൽ കേൾക്കാവുന്നതാണ്. കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. നിങ്ങളുടെ അഭിപ്രായങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.